നയൻറ്റീസ് കിഡ്സിന്റെ നൊസ്റ്റാൾജിയ ആയിരുന്ന ഒരു കാർ സിയാറ. അപ്പോൾ ഐതിഹാസിക മോഡലായ സിയാറയ്ക്ക് പുതിയ അപ്ഡേഷൻസ് എല്ലാം നൽകിക്കൊണ്ട് അവതരിപ്പിച്ചിരിക്കുകയാണ് ടാറ്റ. തൊണ്ണൂറുകളിൽ നിരത്തിലെ താരമായിരുന്ന എസ് യുവിയുടെ തിരിച്ചുവരവ് ട്രെൻഡിംഗ് ആക്കിയിരിക്കുകയാണ്. പഴയ സിയാറയുടെ ലുക്ക് നിലനിർത്തിക്കൊണ്ടാണ് പുതിയ സിയറ കമ്പനി പുറത്തിറക്കിയത്. എന്നാൽ കാലത്തിനൊപ്പമുള്ള മാറ്റങ്ങളും രൂപത്തിലും ഡിസൈനിലും നൽകിയിട്ടുണ്ട്. പുതിയ സിയാറയുടെ സിഗ്നേച്ചർ എന്ന് പറയുന്നത് പിന്നിലെ കർവ്ഡ് ഡിസൈൻ വിൻഡോകളും തലയുയർത്തിയുള്ള ബോണറ്റ് രൂപവുമാണ്. സ്ക്വയർ ഷേപ്പിലുള്ള വീൽ ആർച്ചുകളും എടുത്തു പറയേണ്ട ഒരു അപ്ഡേറ്റ് ആണ്. അതേസമയം റൂഫ് ലൈൻ ചെറുതാക്കിയും പുതിയ മോഡലുകളിൽ കണ്ടുവരാറുള്ള സ്പ്ലിറ്റ് ഹെഡ്ലാമ്പ് നൽകിയും ഡിസൈനിൽ പുതുമയും നൽകിയിട്ടുണ്ട്. പഴയ സിയാറയ്ക്ക് ആർ ഫിഫ്റ്റീൻ ടയറുകളായിരുന്നെങ്കിൽ പുതിയ സിയാറയ്ക്ക് കൂടുതൽ വലിയ ടയറുകളാണ്, പത്തൊൻപത് ഇഞ്ച്. ഇലൂമിനേറ്റഡ് ലോഗോ വരുന്ന പുതിയ സ്റ്റിയറിംഗ് വീൽ, എ സി കൺട്രോളുകൾക്കുള്ള touch panel, panoramic glass roof, three sixty degree camera, powered ventilated front സീറ്റുകൾ, അഡാസ് സേഫ്റ്റി സ്യൂട്ട് എന്നിവയ്ക്കൊപ്പം ഫീച്ചർ ലോഡഡായ ഒരു ക്യാബിൻ എക്സ്പീരിയൻസും പുത്തൻ സിയാറയിലുണ്ട്. പെട്രോൾ, ഡീസൽ മോഡലുകളാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. എ സി ഇ മോഡലിൽ മൂന്ന് പവർ ട്രെയിനാണ് സാധ്യത. വൺ പോയിന്റ് ഫൈവ് ലിറ്റർ എഞ്ചിനിൽ naturally aspirated, direct injection turbo petrol, diesel engine എന്നിങ്ങനെ മൂന്ന് ഓപ്ഷൻ പ്രതീക്ഷിക്കാം. പിന്നീട് ടർബോ പെട്രോൾ എഞ്ചിനും അവതരിപ്പിക്കാൻ ഇടയുണ്ട്. ടാറ്റ സിയറയുടെ ഇ വി പതിപ്പും കമ്പനി ഉടൻ തന്നെ പുറത്തിറക്കുമെന്നാണ് പ്രതീക്ഷ.